Going to get a reward from God.
You will.
എന്തോ ആയിക്കോട്ടെ, എന്റെ കൊച്ച് ചത്താലും കുഴപ്പമില്ലെന്ന് നിങ്ങൾ പറഞ്ഞു.
You will.
ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല. എന്റെ കൊച്ച് മരിച്ചാലും എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ?
അവരെ വിടില്ല. ആ, പറഞ്ഞു
ആ കുണ്ടൻ ഹോമോസെക്സ് അവനെയാ വേണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞു.
ഏ എനിക്ക് ഇവര് വേണ്ട, നീ ചത്തോ, നിങ്ങൾ മൂന്ന് പേരും ചത്തോ എന്ന് പറഞ്ഞു.
മതി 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 മതി.
ഇതിലും വലുത് എനിക്കില്ല. ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല.
Please, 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 please. He is not worth it. He is not worth your anger.
അമ്മേ, കുറെ നാളായി മിണ്ടാതിരുന്നിട്ട്.
He is not worthy. That is why he is alone, all alone his life. എവിടെ പോയാലും ആളാലെ റിജക്ട് ചെയ്ത് റിജക്ട് ചെയ്ത് because of his stupid egoistic character. എന്നിട്ടും അതറിഞ്ഞിട്ടും his daughter, his wife stood by his side and still he dejected them. You will be dejected wherever you go. One day, Ajmal and Mash will turn against you. You will regret. You will come crying.
ഭർത്താവ് മാരിയോ ജോസഫ് ഹോമോസെക്സ് ആണെന്നും അജ്മൽ എന്ന ആളുമായി ബന്ധം പുലർത്തുന്നുവെന്നും വെളിപ്പെടുത്തുന്ന ജിജി മാരിയോയുടെ ഓഡിയോ പുറത്ത്. ഫിലോകാലിയ എന്ന ധ്യാന ദമ്പതികൾക്കിടയിലുണ്ടായ വിഷയം അവരുടെ തന്നെ വോയിസിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. മാരിയോ ജോസഫ് ജിജി മാരിയോയെ ആക്രമിക്കുന്നതും വീട്ടിൽ ആക്രമണം ഉണ്ടാക്കുന്നതും എല്ലാം ഇതിലുണ്ട്. ഫിലോകാലിയോ ട്രസ്റ്റിലേക്ക് ഒരു അജ്മൽ എന്ന മുസ്ലിം നാമധാരിയെ കയറ്റുന്നതാണ് ഇവരുടെ തർക്കത്തിന് കാരണം. അജ്മലിനെ ഒഴിവാക്കണമെന്ന് പറയുന്ന മകളുടെയും ജിജി മാരിയോയുടെ ആവശ്യത്തിന് ചത്താലും ഞാൻ അജ്മലിനെ ഒഴിവാക്കില്ല എന്നും മാരിയോ ജോസഫ് പറയുന്നു. എനിക്ക് നിങ്ങളെല്ലാവരുമോ മകളോ ചത്താലും വിഷയമില്ല, എന്നാലും അജ്മലിനെ ഒഴിവാക്കില്ല എന്നും മാരിയോ ജോസഫ് ഈ ഓഡിയോയിൽ പറയുന്നുണ്ട്. ഇതിനിടെ മാരിയോ ജോസഫിന്റെയും അജ്മൽ എന്ന മുസ്ലിം നാമധാരിയും കുണ്ടൻ എന്നും ഹോമോസെക്സുകാർ എന്നും ജിജി മാരിയോ ഇതേ ഓഡിയോയിൽ തുറന്നു പറയുന്നു. ധ്യാന ദമ്പതികൾ സമാഹരിച്ച കോടികളുടെ ആസ്തിയിലേക്ക് നുഴഞ്ഞു കയറിയ അജ്മലിന്റെ റോൾ എന്താണ്? എന്തിനാണ് മാരിയോ ജോസഫിന്റെയും ജിജി മാരിയോയുടെയും ബന്ധത്തിൽ അത് നശിപ്പിക്കാൻ അജ്മൽ എന്ന ആൾ വലിഞ്ഞു കയറിയത്? ക്ഷണിക്കാതെ വന്ന അതിഥിയുടെ റോൾ എന്താണ്? സ്ഥാപനത്തിൽ മാത്രമല്ല കുടുംബത്തിലും തകർച്ച ഉണ്ടാക്കാൻ സാധ്യമായ ആയുധമായിരുന്നു അജ്മൽ. ഇനി ഓഡിയോയിലേക്ക് പോകാം. ഇതിൽ സംസാരിക്കുന്നത് മാരിയോ ജോസഫും ഭാര്യ ജിജി ജോസഫും മകളുമാണ്. ഈ ഓഡിയോയിലുണ്ട് എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം.
അമ്മ, are you okay with this? അജ്മലിനെ മാത്രം പുറത്താക്കിയിട്ട് അമ്മേനെ ഒന്ന് കേട്ടാൻ പറ്റുമോ?
അങ്ങനെ മോനെ കേൾക്കാൻ പറ്റുള്ളൂ.
അജ്മൽ പോട്ടെ, അജ്മൽ പോട്ടെ, പക്ഷെ അജ്മലെ പുറത്താക്കണം.
അതിന്റെ കാര്യം എന്താണ്?
Then only അമ്മ will come.
ഇല്ല മുത്തേ, അജ്മലിന്റെ ഷെയർ ഇരിക്കുന്നുണ്ട്.
ഷെയർ മാറ്റണമെങ്കിൽ അമ്മ കയറിയിട്ട് അജ്മൽ ഷെയർ കൊടുക്കാനേ പറ്റുള്ളൂ.
അതമ്മ കയറൂല, നിന്നെ കയറ്റിട്ടോ, നിന്നെ കയറ്റിട്ട് അമ്മ വരാം.
അത് പിന്നെ ഫുൾ ഫാമിലി ആയി പോകും ചാച്ച, അതല്ലേ പറഞ്ഞേ.
അല്ല, എനിക്ക് എനിക്ക് അധികാരം വേണ്ട, എനിക്ക് അഡോണ കയറിയാ മതി, എനിക്ക് അധികാരം വേണ്ട.
പ്ലീസ്. ഷെയർ ഷെയർ എന്താ? ഷെയർ എന്താ? ഷെയർ എന്താ?
ഒന്നുമില്ല, ചാച്ചൊരു പത്ത് പതിനായിരം രൂപ ഇട്ടിട്ടുണ്ട്, ആ അത് കൊടുത്താ ആ കൊടുത്താ മതി.
ഷെയർ എന്താ? ആ പതിനായിരം രൂപ ഞാൻ തന്നാ പോരെ? പിന്നെ എന്ത് ചെയ്യാനാ? അമ്മ വരുന്നത് ആ ഷെയർ
ഇവരെ
അതിന്റെ അതിന്റെ നിയമമുണ്ട് മക്കളെ.
പതിനായിരം രൂപ.
ആ നിയമം തന്നെ ഇട്ടു, നീ ചെയ്യാൻ പറ.
എന്താ നിയമം? നിയമം എന്താ പറ. വെയിറ്റ്. അതെ, ചാച്ചയമ്മയും രണ്ടുപേരും വെയിറ്റ്.
ആ
ഞാൻ ഞാൻ സംസാരിക്കുക. When I am talk, please please.
മക്കളെ ഇപ്പൊ പറയുന്നുണ്ട അമ്മയുടെ ഷെയർ അല്ല,
ഞാൻ പറഞ്ഞു, ഞാൻ കുറെ ആയിട്ട് ബെഗ് ചെയ്യുക അമ്മയോട്.
മിണ്ടരുത്.
ഞാൻ മിണ്ടട്ടെ, ഞാൻ മിണ്ടട്ടെ. I am begging അമ്മ, വെയിറ്റ്.
ഇയാളെ കൂറ് കാണിക്കുന്ന
ഞാൻ എന്റെ പോയിന്റ് പറയട്ടെ.
Do you think that this will work out?
Wait വെയിറ്റ് വെയിറ്റ്, എന്റെ പൊന്നോ, പ്ലീസ് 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 പ്ലീസ്.
വെറുതെ മുറ്റത്ത് തൊണ്ട വേദനിക്കുന്നു. പറ.
കൊറേ ചാച്ചയും അമ്മയും എന്നെ ജോക്കറാക്കുന്നു, നിയമമുണ്ട്, മറ്റേതാ മറിച്ചതാ, പറ്റില്ല എന്നൊക്കെ. Clear cut reason you give me now.
അത് അഡ്വക്കേറ്റ് വന്നാ മതി, മക്കൾക്കറിയാം, പറഞ്ഞു തരുന്നതാ.
What is the നിയമം? Wait wait wait.
ആ
What is the നിയമം? What is share? അമ്മേനെ എന്തുകൊണ്ട് കയറ്റാൻ പറ്റില്ല?
ആ
അമ്മേനെ കയറ്റി കഴിഞ്ഞാലേ അജ്മലിനെ എന്തുകൊണ്ട് ഇറക്കാൻ പറ്റുള്ളൂ?
അജാച്ചരെ വാശിയാ.
ആ അതാ പറഞ്ഞ മനസ്സിലായില്ല.
അത് വാശി നിക്ക്. ആ, അപ്പൊ നേരത്തെ പറഞ്ഞ നുണയാണല്ലോ.
That's what.
I am your daughter.
അതെ
Why are you lying to me? Why are you making me like a fool? ഇത്രയും നേരം ഞാൻ ഇവിടെ നിന്ന് എനിക്ക് തലവേദനിക്കുന്നു, കഷ്ടപ്പെട്ട് സംസാരിക്കുന്നു, trying to make us one. I am putting so much effort and you guys have this bloody cheap ego. What is this ego for? ആർക്ക് വേണ്ടിട്ടാ ഈ ഈഗോ? ആർക്ക് വേണ്ടിട്ടാ ഈഗോ? അമ്മ ഓക്കെ വാശി ചെയ്തു, അമ്മയുടെ വാശി ഒന്ന് പൊറുക്കാൻ പറ്റുമോ? അമ്മയ്ക്കൊന്ന് അങ്ങോട്ട് പൊറുക്കാൻ പറ്റുമോ? ഒന്ന് അജ്മലിനെ കളഞ്ഞിട്ട് അമ്മേനെ എടുക്കുവോ? പ്രോബ്ലം സോൾവ് ആവില്ലേ?
Not possible.
Please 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 please, അജ്മലിനെ ഇറക്ക് please, അമ്മയുടെ വാശി കൊണ്ട്.
Not possible. Not possible. Even if I die. Even if I die. I say even, even if I die, I won't do that until, until she becomes member.
Why? Please ആ വാശി മാറ്റി അമ്മ, പ്ലീസ് അമ്മ മിണ്ടാതിരിക്കാം, അമ്മ മിണ്ടാതിരിക്കാം, അമ്മ മിണ്ടാതിരിക്കാം, പ്ലീസ് ചാച്ച, പ്ലീസ് ലിസൺ.
അവളോട് കാര്യം പറ.
ആ വാശി ഒന്ന് മാറ്റ് പ്ലീസ് ചാച്ച.
Not possible, മക്കളെ.
വൈ ആ വാശി? Why this ego?
It's better you kill me than that.
Please please please, ആ വാശി ഒന്ന് മാറ്റ് please please please.
No. I said no. No means no. I am male and I am male chauvinist.
This gets solved. Please ചാച്ച, പ്ലീസ്. ആ ego for your family, for your daughter, for your family, for your daughter, please.
No. This is better for me to die in front of that prostitute.
ആ Ego ഒന്ന് മാറ്റ് പ്ലീസ് ചാച്ച. Why why
I said no. I said no. Bobby, even if you die, I don't care for this.
ആ ഈഗോ വേണ്ട.
Remember that. This is my final word in the name of Jesus. I will not remove Ajmal until she get in. No point of talking that. You all die, no issue for me. Even I will die, no issue. But it is impossible to remove Ajmal until she get in.
You lost me as a daughter.
No problem. I told you that first only. You don't need to talk regarding this. This is my male ego. This is male ego. If you touch that, I don't care.
Chacha, you are not my father. I will never call you father.
Yes, you do. Do whatever you want. You call me bastard, I don't care.
ഞാൻ മരിച്ചാ പോലും കുഴപ്പമില്ല.
You call me bastard, I don't care.
Don't you dare come in front of my face!
I, I am, I don't care.
You have no clear right to be Not a father. You are a bloody cheap male chauvinist. അയാൾ ഇനി എന്റെ അപ്പനല്ല. അയാൾ എന്റെ ജീവിതത്തിൽ വേണ്ട. അമ്മ പൊക്കോ. ഇനി എന്താന്ന് വെച്ചാൽ നിങ്ങൾ കാണിച്ചു. I don't care. എന്റെ ഭാഗം കഴിഞ്ഞു.
The moment I know that you are not there, I will not be there. Over.
Good, very good. And for this, and for this silly thing only, you have this ego, no? Appa ego where ego went? Ego in the air. Appa no ego. Appa no ego. For you, your ego, your Ajmal, your mom. You don't want me. Why did you give birth to me? Why did you uh, told all lie in this world, I love you the most, you are everything, that this? You used me, your daughter, who trusted you blindly in everything. You broke my trust. You failed as a father.
നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങളും വിചാരിച്ചിട്ട് ഈ കാര്യത്തിൽ ഒരു മാറ്റം വരാൻ പോകുന്നില്ല.
No, ഈ കാര്യത്തിൽ മാറ്റമല്ല. As a father, you have failed. And yet you are still shamelessly sitting and talking like this.
ഞാൻ ഫാദർ അല്ല. I am criminal.
God will, God will. You say God is there with you. It is not God, it is devil who is guiding you. It is the devil.
Maybe I am devil, who knows?
Yeah, you are devil. And you have no right to be called a father.
Yeah, who knows?
And don't you dare ever put your face in front of me.
I won't. Don't call me father. You are standing in front of me. Who asked you to stand here? It's a house I built.
ഞാൻ ഇറങ്ങി പൊക്കോളാം. ഞാൻ അമ്മച്ചാച്ചയുടെ വീട്ടിൽ പോയി നിന്നോളാം. Your house, no, I shouldn't stay, no. ഇത് this is also mama's house.
Leave it. Too much.
പകുതി അമ്മയുടെയും കൂടിയാ.
Stay with her. Over.
You have no idea how much this hurts me.
I have the idea. With a pure conscience I am talking, because your ego is that I must remove the Ajmal. It is not possible.
That is not my ego.
Because your father, your father has a wish, and you must obey the father, not the father obeys the daughter always.
That is my wish.
Remember that.
ഈ ലൈഫിൽ ഒറ്റൊരു കാര്യം ഞാൻ കെഞ്ചി ചോദിച്ചുള്ളൂ.
I, no, no, you ask everything and I give everything. In this matter, no change. That's all. You ask me anything else, I will do now.
You are going to get a reward from God.
Enough.
You will, you will.
എന്തോ ആയിക്കോട്ടെ, എന്റെ കൊച്ച് ചത്താലും കുഴപ്പമില്ലെന്ന് നിങ്ങൾ പറഞ്ഞു. ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല. എന്റെ കൊച്ച് മരിച്ചാലും എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ?
അവരെ വിടില്ല. ആ പറഞ്ഞു, ആ
ആ കുണ്ടൻ ഹോമോസെക്സ് അവനെയാ വേണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞു.
ഏ എനിക്ക് ഇവര് വേണ്ട, നീ ചത്തോ, നിങ്ങൾ മൂന്ന് പേരും ചത്തോ എന്ന് പറഞ്ഞു.
മതി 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 മതി, please please please.
ഇതിലും വലുത് എനിക്കില്ല. ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല.
ഞാൻ മിണ്ടിയില്ല.
He is not worth it. He is not worth your anger.
അമ്മേ, കുറെ നാളായി മിണ്ടാതിരുന്നിട്ട്.
He is not worthy. That is why he is alone, all alone his life. എവിടെ പോയാലും ആളാലെ റിജക്ട് ചെയ്ത് റിജക്ട് ചെയ്ത് because of his stupid egoistic character. എന്നിട്ടും അതറിഞ്ഞിട്ടും his daughter, his wife stood by his side and still he dejected them. You will be dejected wherever you go. One day Ajmal and Mash will turn against you. You will regret. You will come crying.
I won't come. I will die only.
Even if you die, I won't ever come to your funeral. വേറെ ആരെങ്കിലും പുതയ്ക്കും, ഞാൻ വരത്തില്ല പുതയ്ക്കാൻ.
ഞാൻ പറഞ്ഞില്ലല്ലോ വരണമെന്ന്.
സ്വന്തം മോളെ കൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യിപ്പിക്കുന്ന കേട്ടോ. സ്വന്തം മോള്, സ്വന്തം നായിന്റെ മോളെ ഞാനോ?
നായിന്റെ മോളെ നീയാണ് ഇതൊക്കെ ഒപ്പിച്ചു വെച്ചത്.
She didn't do this! You did this! You tortured me!
ആ
You emotionally blackmailed me! You lied to me! I'm only twenty years old.
നിനക്കെന്തിനാ അജ്മലിനെ വിടണമെന്ന് ഇത്ര വാശി? Tell me that. Why you are so adamant?
അജ്മലിനെ വിടണം. I'm not so adamant about leaving Ajmal.
നീ ഇത്ര കൊച്ച വെച്ച ഒറ്റ കാര്യത്തിലാണ്. ഞാൻ പറഞ്ഞ അവനെ വിടില്ല, നീ വിടണമെന്ന്.
ഞാൻ നോ, ഞാൻ അത് കൊണ്ടല്ല ഒച്ച വെക്കുന്നത്. How dare you? As a father, you still didn't understand my pain. ഞാൻ ഒച്ച വെക്കുന്നത്, you said, നീ ചത്താലും എനിക്ക് കുഴപ്പമില്ല.
ആ
എടാ, അജ്മലിനെ വിടൂല എന്നുള്ളൊരു വാശി പറഞ്ഞല്ലേ ഉള്ളൂ.
അത് that was the only thing.
അതിനൊന്നും
ഇങ്ങോട്ട് ബാക്കി എന്തെങ്കിലും ഞാൻ തരാം.
That was the only thing.
അടുത്ത കപ്പര.
നീ ചത്താലും എനിക്ക് കുഴപ്പമില്ല. അതാ ഞാൻ ഒച്ച വെക്കുന്നത്.
അത്രയും വിഷമമായി പോയി.
അജ്മലിനെ അജ്മലിനെ കേൾക്കാത്തതുകൊണ്ടല്ല. അപ്പൊ എനിക്ക് മനസ്സിലായി എന്നെക്കാളും വലുതാ അജ്മല, എന്നെക്കാളും വലുതാ ചാച്ചയുടെ ഈഗോ, എന്റെ ഈഗോ. ഞാൻ നാണം കെട്ട ഞാൻ നാണം കെട്ടാ പോലും I will I always protect you. എന്റെ ആസ് എ വുമൻ എന്നെ മോശമായി ചിത്രീകരിച്ച് എന്നെ നാണം കെടുത്തിയാലും if it is to protect you, I will. എന്റെ ഈഗോ എനിക്കില്ല ഫോർ you anything. അങ്ങനെ ഇരിക്കുന്ന എന്നെ നീ ചത്താലും കുഴപ്പമില്ലടി. എനിക്ക് എന്റെ ഈഗോയാ വലുത്, എനിക്ക് എന്റെ ഈഗോയാ വലുത്, എനിക്ക് എന്റെ ഈഗോയാ വലുതെന്ന് പറഞ്ഞപ്പോ എന്റെ എല്ലാം തകർന്നു.
അത് നിന്റെ അമ്മ നിന്നെ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു തോന്നിയത് കൊണ്ടാണ്.
ഞാൻ അവിടെ ഷിജിന്റെ അച്ഛനോട്, എന്റെ ഫ്രണ്ട്സിനോട്, എല്ലാവരോടും പറഞ്ഞു, എനിക്ക് എന്റെ ചാച്ചയാ വലുത്, ഞാൻ എന്റെ ചാച്ചയായിട്ടാ ക്ലോസ്. ചാച്ച കാരണം ഞാൻ വീഡിയോ ഇടുന്ന എല്ലാം ചാച്ച is my hero. ചാച്ച തകർന്ന ഞാൻ തകരും. ചാച്ച ഹാപ്പിയാ, ഞാൻ happy. I will do anything to protect him, to save him from everything. But you looked at my face. After trusting you, I am ready to sacrifice myself for you. ഇത്രയും കഷ്ടപ്പെട്ടത് for you, not for me. And you said, നീ ചത്താലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എന്റെ ഈഗോയാ വലുത്, എനിക്ക് എന്റെ അജ്മലാ വലുത്. അവിടെ I became alone. എനിക്ക് ആരുമില്ല. Oh, the only person I loved and trusted with all my heart broke me. എല്ലായിടത്തും മറിയത്തിനെ എത്ര നല്ല പോലെ സ്നേഹിച്ച് നോക്കി. She broke my trust. അവിടെ എല്ലാവരും ടേൺഡ് അഗൈൻ.
എനിക്ക് പിന്നെ കുഴപ്പമില്ല.
മതി മതി മതി.
ഇവിടെ എന്തൊക്കെ വന്നാലും ഞാൻ ചാച്ചയുടെ കൂടെ നിന്നു. Even when I knew you were wrong, നയൻത്തില് ആ ചാറ്റ് കണ്ടിട്ടും I stood your side. ഞാൻ ഒന്നും പറഞ്ഞില്ല അഗൈൻസ്റ്റ് you. ചാച്ച അമ്മയ്ക്കെതിരെ എന്തൊക്കെ പറഞ്ഞു, ഞാൻ എത്ര സപ്പോർട്ട് ചെയ്തു നിന്നു. I was there for you. I knew you were wrong, but you have only me and I have only you. I stood by your side. എന്തും ചെയ്യാൻ തയ്യാർ. Even I was ready to die for you, but you just said, I don't need a daughter like you. You go and die. My ego is big. I was a fool. twenty years of my life. The person who I saw as my role model, as my hero, as my all in all, as my everything. Said, you, you, you go die. I don't care. Go. I don't have a dad. I, I lost my dad. I mean, you are not my, you are not my dad. I don't know who you are and why you are, what your motive is, but you lost my, you have killed my dad. My dad has died, and I wish if he would come back to me, be by my side and say, don't worry, Muthe, I am here for you. എന്ന് നടന്നാലും ഞാൻ നിന്നെ കൈവിടില്ല, ഞാൻ നിനക്ക് ഉണ്ടാവും എപ്പോഴും. എന്തിന് ഈ ലോകം നിനക്ക് എതിർത്ത് നിന്നാലും ഞാൻ നിന്റെ കൂടെ നിൽക്കുവേടി എന്റെ മുത്തേ എന്ന് പറയുന്നവര് അപ്പനെ ഞാൻ സ്നേഹിച്ചുള്ളൂ. അതുപോലെയായിരുന്നു ഞാൻ. ഈ ലോകം എതിർത്ത് നിന്നാലും എന്റെ ചാച്ചയ്ക്ക് ഞാനുണ്ട്. ഈവൺ if he is തെറ്റ് പറഞ്ഞാലും, even if he is the culprit, even is wrong, I would be his side. He said, ഞാൻ ചത്താൽ ആൾക്ക് കുഴപ്പമില്ല, ആ മരിച്ച ഒരാൾക്ക് കുഴപ്പമില്ല, ആൾക്കാർ ഈഗോ അജ്മൽ. അതുകൊണ്ടാണ് റിയാക്ട് ചെയ്തത്, അല്ലാതെ അജ്മലിനെ വിടില്ല എന്ന് പറഞ്ഞത് കൊണ്ടല്ല ഞാൻ റിയാക്ട് ചെയ്തത്. That is your wish. എന്റെ ഇത്ര വിഷ് ഉണ്ടായിരുന്നുള്ളൂ, അമ്മ കയറാം, ബട്ട് അജ്മലിനെ വിട്ടിട്ട്, because she is your wife and she is most important and you shouldn't feel like you failed because of her. You should feel like you failed as a father. എല്ലാവരുടെ മുന്നിൽ വലിയ ഹീറോ ആയി നിന്നിട്ട് കാര്യമില്ല if you are nothing in front of your daughter.
I'm not going to be hero. I'm going to quit here. Don't worry. Within few days, you all will have no distance. Over. Married life is over. Few days. Only three months.
No need, no blackmailing. ഇത് ഇരുപത്തൊന്ന് വർഷം ഞാൻ കേൾക്കുന്നു.
എന്നെ കണ്ട
Please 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 wait and see.
Wait and see.
He knows ഇങ്ങനെ പറഞ്ഞാൽ എനിക്ക് സഹിക്കില്ല എന്ന് ഇയാൾക്ക് അറിയാം.
പറയാൻ തുടങ്ങിയിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു അയാൾ, ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു.
അതുകൊണ്ട് എന്നെ വേദനിപ്പിക്കുന്നതാ.
No mummy, be bold, be bold. ചിലപ്പോ പോകാനാണ് ദൈവം തീരുമാനിച്ചെങ്കിൽ പോകും. Be bold, be bold, be bold, be bold.
ആ
നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ മാക്സിമം ചെയ്തു, നമ്മൾ കോംപ്രമൈസ് വന്നു. അപ്പോഴും അദ്ദേഹം പറഞ്ഞെന്താ, ഞാൻ മെയിലാണ്, മെയിൽ ഷോവനിസ്റ്റ് ആണ്, ഞാൻ ഇത് കാണിക്കുമെന്ന്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഭാവി.
Chacha, you don't know what a man is. A true man is never like.
Twenty years ഇവളുടെ മുമ്പിൽ ഞാൻ തോറ്റിട്ടേ ഉള്ളൂ. ഈ ഒരു കാര്യത്തിൽ എനിക്ക് ജയിച്ചേ പറ്റില്ല.
ഈ ഒരു കാര്യത്തിൽ ജയിച്ചത് ഈ വിഷയത്തിൽ
No, you
No, no, no.
ഈ വിഷയത്തിൽ ഒഴിച്ച് ഈ വിഷയത്തിൽ ഒഴിച്ച്
don't love me. You don't love me. No, you are a liar.
You are using as a weapon. അമ്മയ്ക്ക് പണി തരാൻ വെപ്പൺ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു.
Yes, you are using me. You are torturing me. You don't love me. You don't love me. You are not a father.
ഇവളെ വെച്ചിട്ട് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരുന്നു.
If you truly love me, ചാച്ചയുടെ ego is never big for you. ലവിൽ ഒരിക്കലും ഈഗോ ഇല്ല. You don't love me.
അത് ആ നായ്ക്കും ആവാമല്ലോ, എനിക്ക് മാത്രമല്ലല്ലോ, അവൾക്കും ആവാമല്ലോ ഈഗോ മാറ്റി വെച്ചാൽ.
ആ ഈ കാര്യത്തിന് പറ്റില്ല. This is so humiliating for her and I know how humiliating it would be.
അത് സഹിച്ചാൽ പ്രശ്നം തീർന്നു.
എന്റെ എന്റെ ഞാൻ അമ്മയുടെ സ്ഥാനത്തായിരുന്നെങ്കിൽ I would have left you at the very beginning.
പൊക്കോളം പറ, ഞാൻ പറഞ്ഞ
She is not because she loves you.
കോമഡിയാണോ ഈ വർഷത്തെ
മക്കളെ, ഈ ആള് വേറൊരു ലുക്ക് പറഞ്ഞിട്ട് കാര്യം കേറത്തില്ല. അയാൾ നിങ്ങൾക്ക് അറിയത്തില്ല മക്കളെ, ശരിക്കും വേറെ ഫേസാ. വീട് വിട് പൊന്നു,
Chacha, Chacha,
comedy പറയാ?
നമുക്ക് വീണ്ടും ഊണ്ട് കൂടും, ഊണ്ട് കൂടും പൊന്നു.
wait, wait, Chacha, Chacha, one last time. I'm your daughter. എൻ്റെ ആകെ അമ്മ. You can do it if you want. But one thing I say, you have രണ്ടുപേര്.
അവരെ രണ്ടുപേരും കളഞ്ഞിട്ട് ഞാൻ ജിജി എടുക്കുന്നില്ല. അജ്മലിനെ കളയില്ല, അമ്മ കയറിയിട്ട് അജ്മലിനെ കളയും.
ഇല്ല, അത് ചതിയ, അത് ചതിയ മക്കളെ, അമ്മേനെ ചതിക്കരുത്.
അത് പ്രോമിസാണ്, ചെയ്യുകയും ചെയ്യും. ഇല്ല വേണ്ട,
No, listen.
ഇല്ല പൊന്ന, ഇല്ല പറ, ചതിയ പൊന്ന.
I have lost you, not you have lost.
അമ്മ അവന്റെ മുന്നിൽ ഒരു ടേബിളിൽ ഇരുന്ന് അമ്മ ചെയ്യും.
പോയി അമ്മ പ്ലീസ്. ഞാൻ
എനിക്ക് ആ ചാവി തുറന്നതാ വണ്ടി, എനിക്ക് ക്യാബിൻ.
അവിടെ കയറി ഞാൻ വരാം. എനിക്ക് കൊച്ചിനോട് അഞ്ച് മിനിറ്റ് മിണ്ടണം.
ഇല്ല, കഴിഞ്ഞു.
അങ്ങനെ നിങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യണ്ട, കഴിഞ്ഞു.
അഞ്ച് മിനിറ്റ്.